Hello my dear students, welcome back to Rans Learning Portal. ഞാൻ നിങ്ങളുടെ സ്വന്തം ഷാഫി സാറാണ്. ഇന്ന് നമ്മൾ SSLC എക്സാമിന് വേണ്ടിയിട്ടുള്ള reported speech complete previous question ആയിട്ട് നമ്മൾ ഡിസ്കഷൻ നടത്താൻ വേണ്ടി പോവാണ്. സോ ഗെറ്റ് റെഡി മക്കളെ. നമ്മൾ എങ്ങനെ റിപ്പോർട്ട് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഷോർട്ട് വീഡിയോ ആണ്. ഇതിലെല്ലാം ഉണ്ട് കേട്ടോ. നിങ്ങളെ PYQ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയ്ത് നോക്കാനുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കാം നമുക്ക്. Reported speech ചെയ്യുന്ന സമയത്ത് നമുക്കറിയുന്നത് പോലെ ഡയറക്റ്റിൽ കാണുന്ന ഒരു സാധനം നമ്മൾ എന്ത് ചെയ്യണം, ഇൻഡയറക്റ്റിലേക്ക് മാറ്റുന്ന സമയത്ത് കോമൺ ചേഞ്ചസ് ആയിട്ടുണ്ട്. അതായത് ഞാൻ എൻ്റെ കൂടെയുള്ള സുഹൃത്തിനോട് പറഞ്ഞു, എടാ ഞാൻ നിന്നെ നാളെ കാണാം എന്ന് പറഞ്ഞൊരു സാധനം അവൻ വേറൊരാളോട് പറഞ്ഞു കൊടുക്കുക എന്ന് പറയുന്ന പ്രോസസ്സ് നമ്മൾ എന്ന് പറയാം Reported speech. ഞാൻ ഡയറക്റ്റ് ഇവനോട് പറഞ്ഞ കാര്യം അവൻ വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കൽ എങ്ങനെയാണ്, ഇൻഡയറക്റ്റ് ആയിട്ടാണ്. അപ്പൊ ഞാൻ പറയാട്ടോ, ഇതൊരു പേനയാകുന്നു എന്ന് പറഞ്ഞാൽ അവന് മറ്റൊരാളോട് എന്ന് പറഞ്ഞു കൊടുക്കാം, അദ്ദേഹം എന്നോട് പറഞ്ഞു അതൊരു പേനയായിരുന്നു എന്നല്ലേ. അപ്പൊ ഇത് എന്ന് പറയുന്ന സാധനം എന്തായി മാറി, അത് എന്നായി മാറി. ഇതിനാണ് ഡയറക്റ്റിൽ ഞാൻ പറഞ്ഞ സാധനം ഇൻഡയറക്റ്റിൽ എന്തായി, ദിസ് എന്തായി, ദാറ്റ് ആയി. സോ ആ കോമൺ ചേഞ്ച് ആണ് നമ്മൾ ആദ്യം പഠിക്കാൻ വേണ്ടി പോകുന്നത്. ദിസ് എന്താകും മക്കളെ, ദാറ്റ് ആകും. അപ്പൊ ദീസോ ദോസ് അല്ലേ. ഹിയർ എന്ന് പറഞ്ഞ സാധനം എന്താവും, there. Here after എന്താകും, there after. Today എന്നുള്ള എന്തായി മാറും, that day. Tonight എന്താകും, that night. Tomorrow എന്നുള്ളത് the next day, the next day. Yesterday എന്നുള്ളതോ the previous day. Now എന്ന് പറയുന്ന സാധനം എന്താകും പറ, then. Ago എന്ന് പറയുന്ന സാധനം എന്തായി മാറും പറ, ബിഫോർ എന്നായി മാറും. ഇതാണ് കോമൺ ചേഞ്ച്. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഒറ്റ റീഡിംഗ് നടത്തുക, പരിപാടി കഴിഞ്ഞു. നെക്സ്റ്റ് നോക്കൂ, എങ്ങനെയാണ് സാറേ ഈ ഡയറക്റ്റിൽ നിന്ന് ഇൻഡയറക്റ്റിലേക്ക് മാറ്റുന്ന സമയത്തുള്ള ചേഞ്ചുകൾ എങ്ങനെയാണ്? It's very easy. നോക്കൂ, നിങ്ങൾ ആം is R എന്ന് കണ്ടാൽ, എന്ത് കണ്ടാൽ പറ, ആം is R എന്ന് കണ്ടാൽ അതിൽ എന്തിലേക്ക് മാറ്റുക, വാസ് വേറിലേക്ക് മാറ്റുക. എന്തിലേക്ക് മാറ്റുക, വാസ് വേറ്. ഈ ആം is R എന്ന് പറയുന്നത് ബി ഫാമിലി പെട്ടതാണ്. ബി ഫാമിലിന്റെ V1 ആണെന്ത് ആം is R. അതിന്റെ V2 ആണെന്ത് പറ, വാസ് വേറ്. അതിന്റെ V3 ആണ് മക്കളെ എന്ത്, ബീൻ എന്ന് പറയുന്നത്. ബട്ട് ആ വാസ് വേർ കണ്ടാൽ നിങ്ങൾ എന്തിലേക്ക് മാറ്റണം, ബീനിലേക്ക് മാറ്റണം. വെറും ബീനല്ല, ഹാഡ് ബീനിലേക്ക് മാറ്റണം എന്ന്. എന്തിലേക്ക് മാറ്റണം പറ, ഹാഡ് പ്ലസ് ബീൻ. നോക്കൂ നിങ്ങൾ, do does ആണ് V1. കണ്ട, do does എന്നാണ് ഡു ഫാമിലിന്റെ V1 അല്ലേ. അതിന്റെ V2 ആണെന്ന് പറ, ഡിഡ് എന്ന് പറയുന്നത്. അതിന്റെ V3 എന്ന മക്കളെ ഡൺ ആണ്. വെറും ഡൺ ചെയ്തിട്ട് എന്ത് ചെയ്യണം പറ, ഹാഡ് ഡൺ. നോക്കൂ, do does കണ്ടാൽ എന്താകണം, ഡിഡ് ആകണം. ഡിഡ് എന്താകണം പറ, ഹാഡ് ഡൺ. പരിപാടി കഴിഞ്ഞിട്ടോ, ഇത്രേ ഉള്ളൂ കേട്ടോ, വളരെ ഈസി. ചില സമയത്ത് നമ്മൾ do does കാണാൻ കഴിയില്ല. കാരണം എന്താണ്, ഈ കണ്ട റൈറ്റിന്റെ ഉള്ളിൽ നമുക്ക് ഓൾറെഡി അറിയാൻ പറ്റും എന്തുണ്ട്, ഡു ഉണ്ട് നമുക്ക് അറിയാൻ പറ്റൂലേ. റൈറ്റ്സ് ആണെങ്കിൽ എന്തിരിക്കും പറ, ഡസ് ഇരിക്കും. ക്ലിയർ അല്ലേ? അങ്ങനെ നമ്മൾ കാണാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ അതിനുള്ളിൽ do does ഉണ്ടെന്ന് മനസ്സിലാക്കുക അല്ലേ. അപ്പൊ ഈ റൈറ്റ്സ് എന്തായി മാറും, റോട്ട് എന്നായി മാറും. റോട്ട് എന്തായി മാറും മക്കളെ പറ, റിട്ടൺ. അതിന്റെ V3 എന്താണ് പറ? റിട്ടൺ. വെറും റിട്ടൺ അല്ല പറ, ഹാഡ് റിട്ടൺ ആയി മാറും. ക്ലിയർ? ക്ലിയർ. നോക്കൂ നിങ്ങൾ, have has എന്ന് പറയുന്നതാണല്ലോ ഹാവ് ഫാമിലിന്റെ V1 എന്ന് പറയുന്നത് അല്ലേ? ഹാവ് ഫാമിലിന്റെ V1. C, അതിന്റെ V2 ആണ് പറ ഹാഡ്. ക്ലിയർ? അപ്പൊ have has കണ്ടാൽ പറ ഹാഡ് ആക്കുക. ഹാഡ് കണ്ടാലോ സാർ? ഹാഡ് കണ്ടാൽ ഈ ഹാഡിന്റെ കൂടെ ഓൾറെഡി V3 ഉണ്ടാവും. സി, അതുപോലെ തന്നെ ഇവിടെ ഹാഡ് എന്താക്കിയാൽ മതി? പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട. ഹാഡ് പ്ലസ് പറ V3 തന്നെയാണ് അവിടെ ഉണ്ടാവല്. നത്തിങ് ടു ചേഞ്ച്, പ്രത്യേകിച്ച് ഒന്നും മാറ്റാനില്ല. ക്ലിയർ? ഇനി നോക്കൂ സർ, വില്ല് കണ്ടാൽ എന്താക്കണം? വുഡ് ആക്കണം. അപ്പൊ ഷാള് കണ്ടാലോ? ഷാള് കണ്ടാൽ വുഡ് ആക്കണം, ഷുഡ് ആക്കണം എന്നില്ല, വുഡ് ആക്കിയാൽ മതി കേട്ടോ. ക്യാൻ കണ്ടാൽ കുഡ് ആക്കണം, മേ കണ്ടാൽ മൈറ്റ് ആക്കണം. ഒറ്റ കാര്യം ശ്രദ്ധിച്ചോളൂ, മസ്റ്റ് കണ്ടാൽ ഹാഡ് ടു ആക്കണം. Very important. Must കണ്ടാൽ എന്താക്കണം പറ? ഹാഡ് ടു ആക്കണം. Reported speech എന്ന് പറയുന്ന സാധനം കഴിഞ്ഞുട്ടോ. മസ്റ്റ് കണ്ടാൽ പറ ഹാഡ് ടു ആക്കണം. ക്ലിയർ? ഇതാണ് കോമൺ ചേഞ്ച് എന്ന് പറയുന്നത്. നോക്കൂ, നിങ്ങൾ വായിച്ചു നോക്കുക. ആം is are എന്താക്കണം? Was were. Was were എന്താക്കണം? അതിന്റെ V3 ആണ്. ബീന് വെറും ബീനല്ല, ഹാഡ് ബീൻ അല്ലേ? ഒരു തവണ ഒന്ന് വായിച്ചു നോക്കുക. റെഡി? റെഡി കേട്ടോ. വീഡിയോ നമ്മൾ ഇതിലുണ്ടല്ലോ, നിങ്ങളൊന്ന് മുതൽ വായിച്ചു നോക്കാം കേട്ടോ. പോസ് ചെയ്ത് വായിച്ചു നോക്കിയിട്ട് അടുത്തിലേക്ക് പോകും. നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഇവിടെയാണ് നമ്മൾ രാജു ആസ്ക്ഡ് വനജ എന്ന് പറയുന്നത്. ഇതാണ് WH question, ഇതാണ് yes or no question. WH ക്വസ്റ്റ്യനും yes or no ക്വസ്റ്റ്യനും മാറ്റുക എന്ന് പറയുമ്പോൾ it's very easy. നോക്കൂ നിങ്ങൾ, വെരി ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു നേക്കാണ് ഈ കാസുമോ ആസുമോ അല്ലെ? ക്വസ്റ്റ്യൻ വേർഡ് കണ്ട, ക്വസ്റ്റ്യൻ വേർഡ് എ എന്ന് പറഞ്ഞാൽ പറ ഓക്സിലറി വേർബ്, എസ് എന്ന് പറഞ്ഞാൽ സബ്ജക്ട് അല്ലെ, സബ്ജക്ട്, എം എന്ന് പറഞ്ഞാൽ മെയിൻ വെർബ്. ഇതാണ് നമ്മളെ മെയിൻ വെർബ്. ഈ ഒരു ഫോർമാറ്റിലാണ് നമ്മൾ ഇന്ന് WH question ചെയ്തല്ലേ അല്ലേ? യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ചെയ്തല്ലോ, ആസുമോ. എ എന്ന് പറഞ്ഞാൽ ഓക്സിലറി വെർബ്, എസ് എന്ന് പറഞ്ഞാൽ സബ്ജക്ട്, എം എന്ന് പറഞ്ഞാൽ മെയിൻ വെർബ്, ഒ എന്ന് പറഞ്ഞാൽ അതേഴ്സ്. അതാണ് ഇവിടെ എന്നുള്ളത് ആസ്മോ എന്ന് പറയുന്ന ഫോർമാറ്റ്. എങ്ങനെയാണ് സാറേ നമ്മൾ റിപ്പോർട്ട് ചെയ്യാന്ന് പറയുന്നത്? It's very easy. നോക്കൂ നിങ്ങൾ എങ്ങനെ ചെയ്യാന്നറിയോ? ഈ കാസുമോ എന്ന് പറയുന്ന സാധനം ഉണ്ടാവൂലേ? ഈ കാസുമോ എന്ന് എഴുതുന്ന സമയത്ത് ഇവിടെ നോക്കൂ നിങ്ങള്, രാജു ആസ്ക്ഡ് വനജ, ആ ക്വസ്റ്റ്യൻ വേർഡ് അതുപോലെ നിലനിർത്തുക. കണ്ട, ക്വസ്റ്റ്യൻ വേർഡ് what അതുപോലെ നിലനിർത്തി. പിന്നെ ഈ ഓക്സിലറി വെർബ് അങ്ങോട്ട് കൊണ്ടുപോകുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം? സബ്ജക്റ്റിനെ ഇങ്ങോട്ട് കൊണ്ടുവരിക, ഓക്സിലറി വെർബിനെ എന്ത് ചെയ്യുക? അങ്ങോട്ട് കൊണ്ടുപോവുക. Reported speech കഴിഞ്ഞു. ക്ലിയർ അല്ലേ? സബ്ജക്റ്റിനെ ഇങ്ങോട്ട് കൊണ്ടുവരിക, അത് യൂനെ ഇങ്ങോട്ട് കൊണ്ടുവരിക, പിന്നെ എന്ത് ചെയ്യുക? ഈ ഡൂനെ എന്ത് ചെയ്യുക? അങ്ങോട്ട് കൊണ്ടുപോവുക. Reported speech കഴിഞ്ഞു. അതാണ് ഈസി ടെക്നിക് എന്ന് പറയുന്നത്. അപ്പൊ നോക്കൂ നിങ്ങള്, രാജു ആസ്ക്ഡ് വനജ, യു എന്ന് പറയുന്നത് വനജ അല്ലേ? അപ്പൊ വനജ എന്നുള്ള സാധനം എന്തായി മാറുമ്പോടാ? ഷീ എന്നായി മാറും. ക്ലിയർ അല്ലേ? വനജ പെണ്ണാകുമ്പോ ഷീ അല്ലേ? ഇനി ഡു എന്താകും നമ്മളോട് പഠിച്ചത്? ഡു എന്താകും മക്കളെ പറ? ഡിഡ് ആകും അല്ലേ? അപ്പോ what she do എന്തായി? Did. Did plus want എന്താ മക്കളെ പറ? വാണ്ടഡ് അല്ലേ? Did plus want എന്താണ്? വാണ്ടഡ്. ഇനി അത് അറിയാത്ത കുട്ടികൾക്ക് what she did want എന്ന് എഴുതിയാലും ഒരു തെറ്റുമില്ല.
Clear അല്ലേ? വളരെ ഈസി ആയിട്ട് പഠിച്ചില്ലേ നിങ്ങൾ? നോക്കൂ നിങ്ങൾ, അങ്ങനെയാണെങ്കിൽ നോക്കാം നമുക്ക്. Raju asked Vanaja when did you reach here. എങ്ങനെ പഠിച്ചു പറ? When did you reach here അല്ലേ? അപ്പൊ രാജു ആസ്ക്ഡ് വനജ, when അതുപോലെ തന്നെ വെച്ചു അല്ലേ? Then auxiliary verb അങ്ങോട്ടും സബ്ജക്ട് ഇങ്ങോട്ടും അല്ലേ? അപ്പൊ എങ്ങനെ റിപ്പോർട്ട് ചെയ്യാ പറ? When she അല്ലേ? When she ഇവിടെ എഴുതുന്നുണ്ട് കേട്ടോ, when she. Then ഈ ഡിഡ് എന്താകും പറ? ഡിഡ് എന്താകും നമ്മൾ പഠിച്ചിട്ടുണ്ട്? ഹാഡ് ഡൺ ആവുന്നല്ലേ പഠിച്ചിട്ടുള്ളത് അല്ലേ? ഹാഡ് പ്ലസ് V3 എന്നാ പഠിച്ചിട്ടുള്ളത്. അപ്പൊ നോക്കൂ, when she did എന്തായി പറ? ഹാഡ് അല്ലേ? Then ഈ റീച്ചിന്റെ V3 എന്താ മക്കളെ? റീച്ച്ഡ് അല്ലേ? അപ്പൊ had reached, when she had reached. Here എന്നുള്ള സാധനം എന്താവും മക്കളെ? നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. ഹിയർ എന്ന് പറയുന്ന സാധനം എന്താവും പറ? ദർ ആകും. ഹിയർ എന്താകും പറ? ദർ ആവും അല്ലേ? അപ്പൊ നോക്കൂ, when she had reached here എന്തായി പറ? ദർ ആയി. ക്ലിയർ അല്ലേ മക്കളെ? ക്ലിയർ അല്ലേ? Easy right? അങ്ങനെയാണെങ്കിൽ നോക്കൂ നിങ്ങൾ പറ, Raju asked Vanaja what. Clear അല്ലേ? യു എന്നുള്ള എന്തായി പറ? യു എന്നുള്ള എന്തായി പറ? What she അല്ലേ? ആർ എന്തായി മാറും പറ? ആർ എന്തായി മാറും? ഇവിടെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആർ എന്തായി മാറും? വാസോ വേറോ ആയി മാറും അല്ലേ? ഇവിടെ ഷീ ആയതുകൊണ്ട് നമുക്ക് എന്താ വെക്കാൻ പറ്റുള്ളൂ പറ? വാട്ട്. നോക്കൂ, what she. She ഒരാളല്ലേ ഉള്ളൂ. സോ ആർ എന്തായി മാറും? വാസ് ആവുള്ളൂ കേട്ടോ, വേറെ ആവൂല. What she was then doing, what she was doing. Now എന്ന് പറയുന്ന സാധനം എന്താവും മക്കളെ പറ? Then എന്നായി മാറും. നമ്മൾ ചേഞ്ച് പഠിച്ചിട്ടുണ്ട്. What she was doing then. Ready ready. അങ്ങനെ നോക്കൂ നിങ്ങള്, മാറ്റിക്കോളൂ നിങ്ങള്. രാജു ആസ്ക്ഡ് വനജ വേർ അല്ലേ? ഷീ, ഈ വേർ എന്തായി മാറും? നമ്മൾ പഠിച്ചു നോക്കൂ. വാസ് വേർ കണ്ടാൽ എന്തായി മാറും? ബീൻ ആകും. എന്ത് ബീന്? ഹാഡ് ബീൻ ആകും അല്ലേ? അപ്പൊ നോക്കൂ നിങ്ങള്, where she had been yesterday എന്നുള്ള എന്തായി മാറും? The previous day. നോക്കൂ, വേർ she had been അല്ലേ? Had been the previous day, the previous day. Clear? The previous day. മക്കളെ ക്ലിയർ അല്ലേ? അടുത്ത് നോക്കൂ നിങ്ങൾ, what have you done for me? Raju asked Vanaja what അല്ലേ? She have എന്തായി മാറും പറ? ഹാഡ് ഡൺ ഫോർ മീ എന്ന് പറയുന്നത് എന്താണ്? രാജു അല്ലേ? അപ്പൊ ഫോർ ഹിം ആയി മാറും. ക്ലിയർ? ഇതാണ് നമ്മൾ WH question മാറ്റാനുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ള ടെക്നിക്ക്. സി, അപ്പൊ sir yes or no question മാറ്റാനുള്ളതോ? Yes or no ക്വസ്റ്റ്യന്റെ format നമുക്കറിയാൻ പറ്റും. എന്താണ് പറ? ഒരു minute. Yes or no question മാറ്റാനുള്ള ഫോർമാറ്റ് എന്താ മക്കളെ? ആസ്മോ എന്നാണല്ലോ. ആസ്മോ എന്ന് എഴുതി കഴിഞ്ഞാൽ നോക്കൂ നിങ്ങൾ കേട്ടോ, ആസ്മോ എന്ന് എഴുതി കഴിഞ്ഞാൽ, യെസ്, ആസ്മോ എന്ന് എഴുതി കഴിഞ്ഞാൽ ഇവിടെ ക്വസ്റ്റ്യൻ വേർഡ് ഇല്ലല്ലോ, ക്വസ്റ്റ്യൻ വേർഡ് ഇല്ലല്ലോ, ഇല്ല. അപ്പൊ അതിന് പകരം ഈഫ് എന്ന് പറയുന്നത് വെക്കുക. സബ് ഓക്സിലറി വെർബ് അങ്ങോട്ട് നേരത്തെ പറഞ്ഞ പോലെ സബ്ജക്ട് ഇങ്ങോട്ട് ഇട്ടാൽ Reported Speech കഴിഞ്ഞു. അപ്പൊ നോക്കൂ, രാജു ആസ്ക്ഡ് വനജ, if വെച്ചു അല്ലേ? If you ഇങ്ങോട്ട് കൊണ്ടുവരേ. യു ആരാണ് പറ? She. Do എന്തായി മാറും പറ? ഡിഡ്. അപ്പൊ if she did want dosa, did plus want എന്താ വരിക മക്കളെ? വാണ്ടഡ്. എന്താ വരിക പറ? വാണ്ടഡ്. അപ്പൊ if she wanted dosa.
ക്ലിയർ അല്ലേ? അടുത്ത പറ, രാജു ആസ്ക്ഡ് വനജ പറ, if you എന്നുള്ളത് പറ, she did എന്താകുന്ന പറഞ്ഞ്? ഹാഡ്. അപ്പൊ what, sorry, if she had reached here എന്തായി മാറും പറ? ദർ ആയി മാറും. ക്ലിയർ? പെട്ടെന്ന് പെട്ടെന്ന് പഠിച്ചോട്ടാ. ഈ ഒരു നാക്ക് പഠിച്ചു കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടോ. അടുത്ത പറ, Raju asked Vanaja if she are എന്തായി മാറും പറ? വേറെ ആവൂല, ഷീ ഒരാളാകുമ്പോ പറ were, sorry, if she was playing chess now എന്നായി മാറും പറ? Then ആയി മാറും. ക്ലിയർ? അടുത്ത നോക്കൂ, ഇഫ് നോക്കൂ, Raju asked Vanaja if she വേറെന്തായി മാറും മക്കളെ? ഹാഡ് ബീൻ അല്ലെ? If she had been playing chess yesterday എന്നുള്ള എന്തായി മാറും? The previous day. എന്തായി മാറും? The previous day. Clear? എഴുതിയെടുത്ത് പഠിച്ചോളൂ കേട്ടോ. നാക്ക് മനസ്സിലായിട്ടാന്ന് ഞാൻ വിചാരിക്കുന്നത്. WH question ആണെങ്കിൽ നമ്മൾ എന്ത് വെക്കണം പറ? കാസ്മോന്റെ ക്വസ്റ്റ്യൻ വേർഡ് വെക്കുക, ഓക്സിലറി അങ്ങോട്ടും സബ്ജക്ട് ഇങ്ങോട്ടും. യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണെങ്കിൽ പറ, WH question ഇല്ല, അപ്പൊ ഈഫോ വെതറോ വെക്കട്ടോ. പക്ഷെ നമ്മൾ ഈഫ് വെച്ച് പഠിച്ചോളൂ. ഓക്സിലറി വെർബ് അങ്ങോട്ടും സബ്ജക്ട് എന്ത് ചെയ്യാ പറ? ഇങ്ങോട്ടും വെച്ച പരിപാടി കഴിഞ്ഞു എന്ന്. അങ്ങനെ നോക്കുക പറ, Raju asked Vanaja if she have എന്തായി മാറും പറ? ഹാഡ് ആവൂലേ? അപ്പം if she had written a letter അല്ലേ? ഹാഡ് റിട്ടൺ, അടുത്തത് എ ലെറ്റർ ഫോർ മീ എന്നുള്ള എന്തായി മാറും പറ? For him, for him. പരിപാടി കഴിഞ്ഞു. ഇനി പിന്നെ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് വെക്കരുത്. ഇതാണ് നമ്മളെ നാക്ക് എന്ന് പറയുന്നത്. ഈ നാക്ക് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നോക്കൂ നിങ്ങൾ ചോദ്യം, തൊറാത്ത് ആസ്ക്ഡ് റേ അല്ലെ? എന്താ നമ്മൾ പറ? തൊറാത്ത് ആസ്ക്ഡ് റേ. ഇത് നോക്കൂ, WH question അല്ലേ? How long do you need the tiger എന്നാണ്. അപ്പൊ how long നമ്മൾ അതുപോലെ തന്നെ വെക്കുന്നത് എങ്ങനെ വെക്കാ പറ? How long, sorry, Thorath asked Ray എന്ന് പറയുന്ന സാധനം ഉണ്ട് കേട്ടോ. Clear? Okay. Thorath asked Ray, റേനോട് ചോദിച്ചു. എന്താ ചോദിച്ചത്? How long. ചോദ്യം എന്താണ് പറ? How long. Question word അതുപോലെ തന്നെ വെച്ച്, then you എന്നുള്ളത് ഇങ്ങോട്ടും ഡു അപ്പുറത്തും കൊണ്ടോ, അത്രയല്ലേ ഉള്ളൂ Reported Speech എന്ന് പറയുന്നത്. അപ്പൊ നോക്കൂ, റേ എന്ന് പറയുന്നതല്ലേ how long, U എന്ന് പറയുന്നത് ഹി ആയി മാറും അല്ലേ? ഹി, ഈ ഡു എന്താകും പറ? Did. Did plus need എന്തായി മാറും പറ? നീഡഡ്. അപ്പൊ how long he needed the tiger for. Clear അല്ലേ? അപ്പോ റേ റിപ്ലൈഡ് എങ്ങനെ പറയാ? റേ റിപ്ലൈഡ് എങ്ങനെ പറയാ? Ray replied. ഇതൊരു കാര്യം പറയാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ? അതിനൊരു ദാറ്റ് എന്ന് പറയുന്ന സാധനമാണ് എന്ത് ചെയ്യുക? കൺജങ്ഷൻ വെക്കുക, പഠിക്കുക. എന്താ വെക്കുക പറ? ദാറ്റ്. നമ്മൾ WH question ചോദിക്കുന്ന സമയത്ത് ഈ WH question അല്ലേ വെക്കുന്നത്? സാധാരണ ഒരു സ്റ്റേറ്റ്മെന്റ് ആണെങ്കിൽ നമ്മൾ എന്ത് വെക്കണം പറ? ദാറ്റ് വെക്കണം. എന്ത് വെക്കണം പറ? ദാറ്റ് വെക്കണം. അപ്പൊ പറ, Ray replied that I എന്നുള്ള സാധനം എന്തായി മാറും പറ? ഹി. നീഡിന്റെ ഉള്ളിൽ ഡു ഉണ്ടല്ലോ, അപ്പൊ ഡു എന്താക്കണം? ഡിഡ്. അപ്പൊ he needed. എങ്ങനെ പറയാ? He needed it for a couple of days, for a couple of days. Ready? Ready അല്ലേ മക്കളെ? അടുത്ത് നോക്കൂട്ടോ, നിങ്ങൾ ഓരോരോ ചോദ്യം നമ്മൾ ചെയ്ത് നോക്കാം കേട്ടോ. Manager asked Ray, manager asked Ray, manager asked Ray. ഇവിടെ ഷോർട്ടായിട്ട് എഴുതിയ കേട്ടോ. How many days do you need a tiger? അപ്പൊ ചോദ്യവാക്ക് ഏതാണ് പറ? How many days ആണ് ചോദ്യവാക്ക്. How many days അല്ലേ? അപ്പൊ നോക്കൂ നിങ്ങൾ, how many days എത്ര ദിവസം, how many days എത്ര ദിവസം അല്ലേ? ഈ യു എന്നുള്ള സാധനം എന്തായി മാറും? ഹി ആയി മാറും അല്ലേ? How many days he do എന്തായി മാറും പറ? Did. Did plus need എന്തായി മാറും പറ? Needed. How many days he needed a tiger. Clear അല്ലേ? അപ്പൊ നോക്കൂ, റേ റിപ്ലൈഡ് എങ്ങനെ പറയാ? റേ റിപ്ലൈഡ് that അല്ലേ? Ray replied that, replied that. എന്താ റിപ്ലൈഡ് കൊടുക്കുന്നത് പറ? I want it for 2 days അല്ലേ? അപ്പൊ ഐ എന്തായി മാറും പറ? ഹി. ഈ വാണ്ടിന്റെ ഉള്ളിൽ മക്കളെ ഡു ഉണ്ടല്ലോ, ഡു എന്താക്കണം പറ? ഡിഡ് ആക്കണ്ടേ? അപ്പൊ did plus want എന്താ വരിക പറ? Did plus want wanted. അപ്പൊ Ray replied that he wanted it for 2 days. It for പറ 2 days. Clear? Clear അല്ലേ മക്കളെ? ഇതിങ്ങനെ ചെയ്ത് ചെയ്ത് ഒരു ഐഡിയ കിട്ടൂട്ടോ, കൂടെ വായോട്ടോ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. Ray asked manager, Ray asked പറ മാനേജർ, റേ ആസ്ക്ഡ് മാനേജർ, മാനേജറിനോട് ചോദിച്ചതാട്ടോ. Where is the tiger? അപ്പൊ ക്വസ്റ്റ്യൻ വേർഡ് ഏതാ മക്കളെ? വേർ. വേർ അതുപോലെ തന്നെ വെച്ചു അല്ലേ? വേർ അതുപോലെ തന്നെ വെച്ചു. The tiger എന്ത് ചെയ്യാ? ഇങ്ങോട്ടും കൊണ്ടുവരാ. ഈസ് എന്ന് പറയുന്ന സാധനം എന്ത് ചെയ്യാ പറ? അങ്ങോട്ടും കൊണ്ടുപോവാ. അപ്പൊ where the tiger, where the tiger is എന്തായി മാറും മക്കളെ പറ? വാസ് ആയി മാറും. Where the tiger was. Clear? അപ്പൊ നോക്കൂ, മാനേജർ റിപ്ലൈഡ് that. എങ്ങനെ വരിക? Manager replied that. Clear അല്ലേ മക്കളെ? ദാറ്റ് ഒക്കെ നമ്മൾ പഠിച്ചിട്ടല്ലോ. Manager replied that it is in the cage. എങ്ങനെ പറയാ? It is എന്തായി മാറും പറ? വാസ്. എപ്പൊ it was in the cage, it was in the cage. മാത്രല്ല നമ്മളിവിടെ പഠിച്ചു, I will tell Mister Thorat അല്ലേ? ആൻഡ് ആഡഡ്, വീണ്ടും ഒരു കാര്യം കൂടെ പറയാട്ടോ. ആൻഡ് ആഡഡ്, ആൻഡ് പറ ആഡഡ്. എന്താ ആഡഡ് പറഞ്ഞാൽ വീണ്ടും കൂട്ടിച്ചേർത്തു. എന്താ കൂട്ടിച്ചേർത്തത്? That he will. അപ്പൊ വിൽ എന്തായി മാറും പറ? വുഡ്. അപ്പൊ he would. Will എന്തായി മാറും? വുഡ് ആവൂലേ? He would tell, he would tell Mister Thorat അല്ലെ? Mister Thorat to take you there. അപ്പൊ ടു ടേക്ക് എന്തായി മാറും പറ?
മിസ്റ്റർ തൊറാത്താട്ടോ ഇവിടെ. യെസ്, ടു ടേക്ക്, ഇവിടെ ടു ടേക്ക് യു എന്ന് പറഞ്ഞ സാധനമില്ലേ, അത് ആരാ ഉദ്ദേശിച്ചത്? റേനല്ലേ? അപ്പൊ to take him there, to take him there. അപ്പൊ ചില കുട്ടികൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും, ദർ എന്തേലും ആവുമോന്ന്. ഇല്ല, here there ആവുള്ളൂ, ദർ പ്രത്യേകിച്ചൊന്നും മാറില്ല, ദർ അതുപോലെ തന്നെ വരുള്ളൂ എന്ന്. ക്ലിയർ അല്ലേ മക്കളെ? നെക്സ്റ്റ് നോക്കൂട്ടോ നാലാമത്തത്. അക്ബർ ആസ്ക്ഡ് അലി. എങ്ങനെ വരിക പറ? അക്ബർ ആസ്ക്ഡ് അലി ആട്ടോ. അക്ബർ ആസ്ക്ഡ് അലി ചോദിച്ചു. എന്താ ചോദിച്ചത്? അലിനോട് എന്താ ചോദിച്ചത് പറ? What do you want? അപ്പൊ പറ, വാട്ട് അതുപോലെ തന്നെ വെക്കുന്നു അല്ലേ? What, clear. ഇനി ഡു എന്ന് പറഞ്ഞ സാധനം അങ്ങോട്ടും യു ഇങ്ങോട്ടും അല്ലേ? അപ്പൊ വാട്ട് അലി അല്ലേ? അലി ആകുമ്പോ ഹി അല്ലേ? What he do did ആകൂലേ? Did plus want എന്തായി മാറും പറ? What he wanted. എന്താ വന്ന് പറ? What he wanted. അപ്പൊ അലി റിപ്ലൈഡ് that. എങ്ങനെ വന്ന് പറ? Ali replied that, replied that. Ali replied that. എങ്ങനെ വന്ന് പറ? I want some potatoes അല്ലേ? ഐ എന്തായി മാറും പറ? ഹി അല്ലേ? ദാറ്റ് വെക്കാൻ മറക്കരുതേ. He want എന്തായി മാറും പറ? വാണ്ടഡ്. എന്തായി മാറും പറ? He wanted. എന്താണ് പറ? Some potatoes. He wanted some potatoes. Clear അല്ലേ മക്കളെ? നാലിന് നമ്മൾ ചെയ്തു. Then അഞ്ചാമത്തും നമ്മൾ ചെയ്തു നോക്കാട്ടോ. ഒരു ഐഡിയ കിട്ടിപ്പോരുന്നുണ്ടാവും ഞാൻ വിചാരിക്കാട്ടോ. അഞ്ചാമത്തെ നോക്കിക്കോളൂ. സഹ്റ ചോദിച്ചത് ആരോടാണ് പറ? അലിനോടാട്ടോ. അപ്പൊ ആണും പെണ്ണും ആണ്. അപ്പൊ സംഭാഷണത്തിലുള്ള മാറ്റങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. സഹ്റ ആസ്ക്ഡ് പറ. സഹ്റ ആസ്ക്ഡ് ആരോടാ ചോദിച്ചത് പറ? അലി. അലിനോട് ചോദിച്ചു. എന്താ ചോദിച്ചത്? Where are my shoes. ആ വേർ അതുപോലെ തന്നെ നമ്മൾ വെക്കുന്നു. എന്ത് വെക്കുന്നു പറ? വേർ. ക്ലിയർ. Then R അങ്ങോട്ടും my shoes എന്ത് ചെയ്യണം പറ? ഇങ്ങോട്ടും കൊണ്ടുവരണം അല്ലേ? അപ്പൊ my shoes എന്ന് പറയുമ്പോ ഇവിടെ സഹറ പെണ്ണല്ലേ? പെണ്ണ് മൈ എന്ന് പറയുമ്പോ എന്താകും? അവളുടെ എന്ന് പറയണ്ടേ അല്ലേ? അപ്പൊ നോക്കൂ, വേർ ഹർ അല്ലേ? Her shoes, where her shoes അല്ലേ? ഈ ആർ എന്തായി മാറും പറ? വേർ ആಗಿ മാറും അല്ലേ? Where her shoes were. Clear? Where her shoes were. Clear അല്ലേ മക്കളെ? Where her shoes were. No. Ali replied that. Ali പറ. Ali replied that. Ali പറ. Replied that. Ali reply ചെയ്തില്ലേ? എന്താ ചെയ്തത് പറ? അലി റിപ്ലൈഡ് that അല്ലേ? I left in the vegetable shop അല്ലേ? ഐ എന്തായി മാറും പറ? ഈ ദാറ്റ് വെച്ചിട്ടോ ഹി. ഈ ലെഫ്റ്റിന്റെ ഉള്ളിൽ നമുക്ക് എന്തുണ്ട് പറ? ഡിഡ് ഉണ്ട് എന്ന് അറിയില്ലേ? ലെഫ്റ്റിന്റെ ഉള്ളിൽ എന്തുണ്ട് പറ? ഡിഡ് ഉണ്ട് അല്ലേ? ഡിഡ് എന്തായി മാറും പറ? ഹാഡ് ഡൺ ആവൂലേ? അപ്പൊ ലെഫ്റ്റ് ലീവ് എന്താണ്? ലെഫ്റ്റ് ആയി. ലെഫ്റ്റ് എന്താവും പറ? Had left. അങ്ങനെ പറയാ he had left. എങ്ങനെ പറയാ? He had left. കേട്ടോളൂ കേട്ടോ. He had left in the vegetable shop. In the vegetable shop. Clear?
മനസ്സിലായി എന്ന് വിശ്വസിച്ചോട്ടെ. അഞ്ചെണ്ണം നമ്മൾ ചെയ്തു കേട്ടോ. ഈ ഒരു നാക്ക് വെച്ചിട്ട് നമ്മൾ നാക്കിൽ എന്തൊക്കെയാണ് പറ? സാധാരണ സ്റ്റേറ്റ്മെന്റ് ആണെങ്കിൽ കൺജങ്ഷൻ ആയിട്ട് നമ്മൾ എന്ത് വെക്കും പറ? ദാറ്റ് വെക്കും. ക്ലിയർ? ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ് പറ? കാസ്മോ ആസ്മോ എന്ന് പറഞ്ഞ സാധനം അല്ലായിരുന്നോ അല്ലെ? കാസ്മോ ആസ്മോ. അപ്പൊ കാസ്മോ ആണെങ്കിൽ നമ്മൾ ഓക്സിലറി പങ്കട്ടും സബ്ജക്റ്റ് ഉണ്ടും ക്വസ്റ്റ്യൻ ഇവിടെ അതുപോലെ നിലനിർത്തുക. യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഈഫ് വെക്കുക, പിന്നെ ഓക്സിലറി പങ്കട്ടും പറ സബ്ജക്റ്റും കണ്ടും വെച്ചാൽ നമ്മളെ പരിപാടി കഴിഞ്ഞു. ഈ ഒരു നാക്ക് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ reported speech will be very very easy. നോക്കൂ നിങ്ങൾ, Akbar asked why did you spill these vegetables? അപ്പൊ my sister shoes have disappeared എന്ന് പറയുന്നുണ്ട് അലി. എങ്ങനെ ഇത് റിപ്പോർട്ട് ചെയ്യും നോക്കിക്കോളൂ കേട്ടോ നിങ്ങൾ. Akbar asked Ali, Akbar asked Ali why, അത് അതുപോലെ തന്നെ വെച്ചുല്ലേ. Then you എന്നുള്ള സാധനം എന്തായി പറ? He did എന്താകും പറ? Had. Why he had spilt these എന്താകും പറ? Those vegetables അല്ലേ? ക്ലിയർ അല്ലേ? ക്ലിയർ. അടുത്ത നോക്കൂ നിങ്ങളെ, Ali replied that his sister's shoes അല്ലെ ഹാഡ് ഡിസപ്പിയേർഡ്. Have എന്തായി മാറും പറ? ഹാഡ് ആയി മാറും. ഈ ഒരു നേക്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയോ? ബാക്കിയുള്ള എന്റെ മക്കളൊന്ന് മാറ്റി നോക്കണം. അതിന് വേണ്ടി ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഓരോ ക്വസ്റ്റ്യൻസ് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കൂ നിങ്ങള്, ക്ലിയർ. അടുത്തത് നോക്കൂ നിങ്ങള്, ക്ലിയർ അല്ലേ മക്കളെ? സി, അപ്പൊ ഈ ഒരു നാക്ക് എന്ത് ചെയ്യണമെന്ന് അറിയോ? നിങ്ങൾ കംപ്ലീറ്റ് എന്ത് ചെയ്യണം, ഈ ഒരു നാക്ക് മനസ്സിലാക്കിയിട്ട് ഇത്രയും ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യണം നിങ്ങൾ ചെയ്ത് നോക്കണം. So thank you very much. Questions ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് കേട്ടോ, PYQs ആണ്. ചെയ്ത് നോക്കുക, പഠിക്കുക, പൊട്ടിക്കുക. SSLCക്ക് എന്ത് ചെയ്യുക, റിപ്പോർട്ട് സ്പീച്ചിന്റെ മാർക്ക് എന്ത് ചെയ്യുക, കളയാണ്ടിരിക്കുക. Thank you very much.